പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു മനുഷ്യനെ കണ്ടോ? ഇന്ന് kollam ജില്ലയിലെ കിളിയല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി എന്നെ മക്കളാരും സംരക്ഷിക്കുന്നില്ല, എന്നെ എവിടെയെങ്കിലും ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. കരിക്കോട് TKM CPOയിൽ കല്ലുവിള വീട്ടിൽ 85 വയസ്സുകാരനായ രഘുനാഥൻ പിള്ള എന്ന വയോധികനാണ് ഇത്. 3 മക്കളാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. 2 പെണ്ണും ഒരാണും. മകൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മരണപ്പെട്ടു. ഭാര്യയും ഇതിനു മുമ്പ് മരണപ്പെട്ടിരുന്നു. പിന്നീട് ആരും തന്നെ ഇദ്ദേഹത്തെ സംരക്ഷിച്ചില്ല. കുടുംബത്തായിരുന്നു താമസിച്ചു വന്നത്. മക്കൾക്കെല്ലാവർക്കും സമ്പാദ്യങ്ങളൊക്കെ വീതിച്ചു നൽകി. ഒടുവിൽ വാർദ്ധക്യമെത്തിയപ്പോൾ എല്ലാവർക്കും വലിയ ബാധ്യതയായി മാറി ഈ മനുഷ്യൻ. ആരും തന്നെ സംരക്ഷിക്കാതെയായി. അങ്ങനെയാണ് കിളിയല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഈ മനുഷ്യൻ എത്തിച്ചേർന്നത്. പോലീസുകാർ വിവരമൊക്കെ ചോദിച്ചതിനു ശേഷം അദ്ദേഹത്തിൻ്റെ മക്കളുടെ അടുത്തെത്തിച്ചേർന്നിരുന്നു. എന്നാൽ അവരാരും തന്നെ ഈ മനുഷ്യനെ സംരക്ഷിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പോലീസ് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഗണേശേട്ടൻ കിളിയല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ അച്ഛനെ അവിടെ നിന്നും kollam തേവലക്കരയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹനിലയത്തിൽ എത്തിച്ചു. ഇനി ഈ മനുഷ്യൻ താമസിക്കുന്നത് ഇവിടെയാണ്. പ്രിയപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ മക്കളെ, നിങ്ങളോട് ഒരു വാക്ക്. നിങ്ങളൊക്കെ ജനിച്ച നാൾ മുതൽ ഒരുപക്ഷെ സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ ഈ മനുഷ്യൻ നിങ്ങളെ സംരക്ഷിച്ചു കാണും. അദ്ദേഹത്തിൻ്റെ അധ്വാനവും എല്ലാം ചെലവഴിച്ചതും ഈ കുടുംബത്തിന് വേണ്ടിയായിരിക്കാം. ഒടുവിൽ ആ മനുഷ്യനെ വാർദ്ധക്യത്തിൽ നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ വലിയ ഉത്തരം നൽകണം. സമൂഹത്തോടല്ല, പടച്ച തമ്പുരാനോട്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് അമ്മയും അച്ഛനും. ആ ദൈവങ്ങളെ തച്ചുടച്ചിട്ട് നിങ്ങൾ എത്ര വലിയ ദേവാലയത്തിൽ പോയിട്ടും യാതൊരു കാര്യവും ഉണ്ടാകില്ല. ഓർക്കുക, വാർദ്ധക്യം നിങ്ങളെയും തേടിയെത്തും. അപ്പോൾ നിങ്ങൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ.
സ്നേഹനിലയത്തിന്റെ പ്രിയപ്പെട്ട ഉറ്റ ചങ്ങാതിയായ ഗണേശേട്ടൻ വീണ്ടും ഒരു പിതാവുമായി സ്നേഹനിലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എങ്കിലും ഈ മനുഷ്യന്റെ കണ്ണുനീരിന് മുമ്പിൽ നമുക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട സമൂഹത്തിൽ പോകുന്നവരെ വളരെ സ്നേഹത്തോടെ കരുതലോടെ ഈ പ്രിയപ്പെട്ട നമ്മുടെ ഗണേശേട്ടനും മനോജ് സാറും ബാബു ചേട്ടനും ഒക്കെ അവരുടെ ജോലി പോലും കളഞ്ഞിട്ട് അവരേറ്റെടുത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ അവർക്ക് അഭയം നൽകുന്ന പ്രിയപ്പെട്ടവരാണ്. എനിക്ക് തോന്നുന്നു സ്നേഹനിലയത്തിൽ ഏറ്റവും കൂടുതൽ സഹോദരങ്ങളെ എത്തിച്ചിട്ടുള്ളതും ഗണേശേട്ടനും അവരുടെ ടീമുമാണ്. ദൈവകൃപയാൽ ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മൂന്ന് മക്കളുള്ളതിൽ മൂത്ത ആൾ മരിച്ചു, അല്ലേ? മകൻ മരിച്ചു. രണ്ട് പെൺമക്കളാണുള്ളത്. സ്ഥലവും അദ്ദേഹത്തിനുള്ള സർവ്വതും അവരുടെ പേരിൽ എഴുതി കൊടുത്തു. പക്ഷേ ഇന്ന് ഇദ്ദേഹത്തിന്റെ ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അല്ല,
80ഇല്ല.
പറഞ്ഞ എത്ര വയസ്സാണ്?
എത്ര വയസ്സുണ്ട്?
69.
69 വയസ്സ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല പ്രായമുള്ള നല്ല പക്വതയുള്ള ഒരു മനുഷ്യൻ. ഇവരെയൊക്കെ എങ്ങനെ ഇങ്ങനെ ഉപേക്ഷിച്ച് കളയുവാൻ തോന്നുന്നു, അല്ലെങ്കിൽ നോക്കാതിരിക്കുവാൻ കഴിയുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് വളരെയേറെ വേദനിക്കുന്നുണ്ട്. അനാഥാലയങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒക്കെ മനസ്സിലെ ആഗ്രഹം.
തീർച്ചയായും.
പക്ഷെ ഇങ്ങനെ ആയി പോകുന്നവരെ ചേർത്ത് നിർത്താൻ ഞങ്ങളാൽ കഴിയുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ഈ സ്നേഹനിലയവും ഇപ്പോ വാടക കെട്ടിടത്തിലാണ്. അതും ഒരുപാട് പരിമിതികളിൽ കൂടി നമ്മൾ പോകുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. എങ്കിലും ഇദ്ദേഹത്തിന്റെ കണ്ണുനീരിന് മുമ്പിൽ നമുക്ക് ഇദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ
കൂടുതലായാലും
പറ്റുന്നില്ല, സാധിക്കാതെ ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗണേശേട്ടനെയും കൂടെയുള്ള ടീമിനെയും പ്രത്യേകിച്ചും ഈ പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് ആക്കുന്നതിൽ അവരോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുകയും ചെയ്യും.